സ്റ്റീവൻ ജൊവാറ്റിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ ഇല്ലയോ എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇത് വെറും ഒരു റൂമറായിട്ട് എഴുതി തള്ളാൻ പറ്റുന്ന സാധനമല്ല എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓൾമോസ്റ്റ് ഇന്ത്യൻ മീഡിയാസ് എല്ലാം ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ യൂറോപ്പിൽ നിന്നുള്ള വിവിധ വെബ്സൈറ്റുകളും വിവിധ പേജുകളും ഇന്ത്യൻ ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സും സ്റ്റീവൻ ജൊവാറ്റിക്കും തമ്മിൽ ചർച്ചയിലാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിനകത്ത് കുറെ റിപ്പോർട്ടുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നെഗോസിയേഷൻസ്, വിലപേശൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഡീൽ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം സ്റ്റീവൻ ജൊവാറ്റിക്ക് അദ്ദേഹം ഒരു പീസ്ഫുൾ ലൈഫാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ഇന്ത്യയിലേക്ക് താരത്തിനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൺ കൺവിൻസ് ചെയ്യാൻ കുറച്ച് പാടുപെട്ടേക്കും എന്ന തരത്തിലുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സും താരവും തമ്മിൽ ലിങ്ക് ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കൺവിൻസ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ വിജയിക്കുകയാണെങ്കിൽ, as I said, Indian Super League നിന്ന് കത്തും.